Hi dears, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ഇവിടെയും വലിയ കുഴപ്പമൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു കേട്ടോ. ഇത് ട്വൻറ്റി ഫോർത്ത് മോർണിംഗ് ആണ്. കുറച്ച് വൈകിയാണ് എഴുന്നേറ്റേ. കാരണം ഇന്നലത്തെ, അതായത് ട്വൻറ്റി തേർഡിലാണ് നമുക്ക് കരോള് വന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വളരെ വൈകിയാണ് വന്നത്. വൈകി വന്ന് എന്താ പറയുക, കിടന്ന് എഴുന്നേക്കാനും വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ താമസിച്ചാണ് എഴുന്നേറ്റത് കേട്ടോ. അപ്പം സാധാരണ നമ്മൾ രാവിലത്തെ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ധ്യാനമൊക്കെ കേട്ടുകൊണ്ട് പതിയെ അന്നത്തെ ദിവസം അങ്ങോട്ട് ആരംഭിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്നും കൂടിയല്ലേ ഇതുപോലെ നോൺ വെജ് കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് പോകുന്നതെന്ന് വിചാരിച്ചും കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായതാണ് വെള്ളരിക്ക എടുത്ത് സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ച് പുളിയൊക്കെ ഇട്ട് കറി വെക്കാമെന്നൊക്കെ വിചാരിച്ച് പതിയെ അരിഞ്ഞു കൂട്ടുകയാണ് കേട്ടോ. ഇന്ന് എന്തായാലും എല്ലാം വളരെ സ്ലോയാണ്, ആരും ആരും എഴുന്നേറ്റിട്ടില്ല. എനിക്കാണെങ്കിൽ ഉറക്കക്ഷീണത്തിൻ്റെ കാ നടന്നതിൻ്റെ കാലുവേദനയും ഒക്കെ ആയിട്ട് ആകെ ഇടങ്ങേറിലായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും നമുക്ക് എഴുന്നേൽക്കാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പതിയെ പതിയാണ്. ഇന്ന് നമുക്കതുകൊണ്ട് സ്ലോ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട വലിയൊരു കാര്യം എന്താണെന്നറിയാവോ? ശരിക്കും നമ്മൾ പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നുണ്ടെങ്കിലുണ്ടല്ലോ അത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മുടെ ജീവിതത്തെ തന്നെ കാർന്നു തിന്നാൻ കഴിവുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ. നമുക്കിന്ന് അതിലേക്ക് കടക്കാം. അതായത് നമ്മുടെയൊക്കെ വീടുകളിലെ എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലേ? മിക്കവാറും ഫാമിലി ലൈഫിൽ ഒന്നുകിൽ ഈ പെണ്ണുങ്ങളുടെ അടുത്ത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. ഒന്നുകിൽ അമ്മായിയമ്മയായിട്ടായിരിക്കും പ്രശ്നങ്ങൾ, അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നാത്തൂമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരുമായിട്ടായിരിക്കും ഇഷ്യൂസ്, ഇതൊന്നുമില്ലെങ്കിൽ ഹസ്ബൻഡുമായിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഒന്നോ രണ്ടോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് സൗന്ദര്യ പിണക്കത്തിലൊക്കെ ഇരിക്കുന്ന സിറ്റുവേഷൻസൊക്കെ ഒരുപാട് എല്ലാവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാത്തൊരു ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കണ്ടു കിട്ടാനൊക്കെ ഭയങ്കര പാടാണ് അല്ലേ? എല്ലാവരും ഇതൊക്കെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പം നമ്മളുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യാദ്യം പ്രശ്നങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഈ മിക്ക വീടുകളിലും ഉണ്ടാവുന്നൊരു കാര്യമാണ് കേട്ടോ. ആദ്യാദ്യം പ്രശ്നങ്ങളൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് ഓ അത് അവരങ്ങ് പറഞ്ഞ് തീർത്തോളും, അമ്മായിയമ്മയും മോളും അല്ലേ, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫും അല്ലേ, അവരതൊക്കെ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് തീർത്തോളും എന്നുള്ള രീതിയിൽ ആരും ആരും അതിനെ അങ്ങോട്ട് മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. സ്വാഭാവികമാണല്ലോ, എല്ലായിടത്തും നടക്കുന്ന കാര്യമല്ലേ, അല്ലെങ്കിൽ എല്ലാ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന കാര്യമല്ലേ എന്നൊക്കെ വിചാരിച്ചും കൊണ്ട് അങ്ങോട്ട് തള്ളി മാറ്റും. കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കാഠിന്യം അങ്ങോട്ട് കൂടിക്കൂടി വരുവേ. ഇപ്പം ഈ ഉള്ള സ്റ്റാർട്ടിങ്ങിലുള്ള ചെറിയ ചെറിയ ഇഷ്യൂസ് ആയിരിക്കില്ല, കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും അത് വലിയൊരു പ്രശ്നമായിട്ട് മാറി അവസാനം കുടുംബജീവിതം വരെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് ഇഷ്യൂസിലൂടെ കടന്നു പോകുന്നവരുണ്ട്. തമ്മിൽ പിരിയേണ്ടി വരെ വന്നിട്ടുള്ള സാഹചര്യങ്ങൾ, അമ്മായിയമ്മയെ സഹിക്കാൻ വയ്യാതെ പിരിഞ്ഞു പോയിട്ടുള്ളവർ, ഞാൻ തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അതിനുദാഹരണങ്ങൾ. അതുപോലെ ഹസ്ബൻഡിനെ ഇതുപോലെ എന്തെങ്കിലും ഇതൊക്കെ കാണിച്ച് ഹസ്ബൻഡ് വൈഫും കൂടെ സെപ്പറേറ്റഡ് ആയിട്ടുള്ളവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകും അവസാനം.
ഞാനൊരു കഥയിലൂടെ ഒരു കാര്യം പറയാം. അതായത് എന്ത് നിസ്സാര പ്രശ്നമാണെന്നുണ്ടെങ്കിലും തുടക്കത്തിലേ അത് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാരാംശം കേട്ടോ. നിങ്ങൾക്കറിയാമായിരിക്കും ഒരു പക്ഷേ, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ഒരു രാജകുമാരൻ, രാജാവിന് പ്രായമായി. അപ്പോൾ രാജകുമാരനെ രാജ്യഭാരം ഏൽപ്പിക്കാം എന്ന ഒരു തീരുമാനത്തിലെത്തുമ്പോൾ എന്തുമാത്രം അത് പ്രാവർത്തികമാണ്, കുമാരൻ എന്തെല്ലാം കാര്യങ്ങൾ അറിയാം, ഗ്രാഹ്യമുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് രാജാവിന് ഒരു താല്പര്യം തോന്നി കുമാരനെ കാട്ടിലേക്ക് അയക്കുകയാണ്. കാട്ടിലേക്ക്, അതായത് നാട് ചുറ്റി കാണാൻ വേണ്ടി അയക്കുകയാണ്. ഒരു കാട് കടന്ന് വേണം പോവാനായിട്ട്, നാട് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് അയക്കുകയാണ്. അപ്പോൾ കുമാരൻ വാണ്ടക്കെട്ടൊക്കെ ആയിട്ട് സാധാരണ നോർമൽ രീതിയിൽ പോവാണ്. യാത്ര തിരിച്ചു. വഴിമധ്യേ കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കുള്ളനെ കണ്ടു. അത് ഈ യാത്ര പോകുന്നതിന് മുന്നേ തന്നെ രാജഗുരു രാജകുമാരൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൻ്റെ മുന്നിൽ കാണുന്നത് എന്ത് ചെറിയ പ്രശ്നമായിക്കോട്ടെ അതിനെ പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാവുള്ളൂ എന്ന്. രാജകുമാരൻ തലയൊക്കെ കുലുക്കി പോന്നു. ഒരു ചെറിയ കുള്ളനാണ്, ഇത്തിരിയുള്ളൂ, ആളിത്തിരിയുള്ളൂ. വന്ന വഴിയെ പറയാണ്, എനിക്ക് താങ്കളുമായിട്ട് യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്ത് നിങ്ങൾ എന്നെ തോൽപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ പോയി എല്ലാവരോടും പറയും നിങ്ങളെ ഞാൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു എന്ന്. അത് നിങ്ങൾക്ക് നാണക്കേടല്ലേ എന്ന് ചോദിച്ചു. സംഭവം ശരിയാണല്ലോ എന്ന് ഈ പറയുന്ന രാജകുമാരന് തോന്നി. പുള്ളി എന്ത് ചെയ്തു? യുദ്ധത്തിന് തയ്യാറായി. യുദ്ധത്തിന് തയ്യാറായി രാജാവ് രാജകുമാരനുമായിട്ട് യുദ്ധം, ഈ കുള്ളനുമായിട്ട് യുദ്ധം ചെയ്ത് കുള്ളനെ തോൽപ്പിച്ചു. ചെറിയൊരു കുള്ളനാണല്ലോ, വധിക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ വെറുതെ വിട്ടു. എന്നിട്ട് യാത്ര തിരിച്ചു. കുറച്ചുകൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം കണ്ട ആ ആളെക്കാളും കുറച്ചും കൂടെ വലിയൊരു കുള്ളനെ കണ്ടു. കുറച്ചും കൂടെ വലിപ്പമുണ്ട്, അയാളുടെ അത്രയല്ല, കുറച്ചും കൂടെ വലിപ്പമുണ്ട്. എന്നാൽ കാഴ്ചയ്ക്ക് അയാളെ പോലെ തന്നെ ഇരിക്കും. ഇതേ അവസ്ഥ, ഇതേ കാര്യങ്ങൾ അയാളും ആവർത്തിച്ചു. അയാളോട് യുദ്ധം ചെയ്തു, യുദ്ധത്തിൽ തോൽപ്പിച്ചു, പക്ഷേ വെറുതെ വിട്ടു. മൂന്നാമതും ഇത് തന്നെ ആവർത്തിച്ചു. നാലാമത് പക്ഷേ ഇത്തിരി പ്രശ്നത്തിലേക്കാണ് കാര്യങ്ങൾ ചെന്നത്. അതായത് ഈ കുള്ളൻ വളർന്ന് വലുതായി ആജാനബാഹുവായി തീർന്നു. അതായത് ഓരോ പ്രാവശ്യം യുദ്ധത്തിൽ തോൽപ്പിക്കും തോറും ഈ കുള്ളൻ്റെ പൊക്കം വലിപ്പം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അതൊരു ശാപമോക്ഷം കൂടിയായിരുന്നു. പക്ഷേ ഈ രാജകുമാരൻ അത് ചിന്തിച്ചില്ല. ആദ്യം ഓരോ മൂന്ന് പ്രാവശ്യം ക്ഷമിച്ചു വിട്ടു. നാലാമത്തെ പ്രാവശ്യം ഈ ആജാനബാഹുവായിട്ടുള്ള ഈ ഒരാളെ, ഈ ഒരു രാക്ഷസന്റെ രൂപത്തിലുള്ള ആളെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനായിട്ട് ഒരുപാട് പ്രയത്നിക്കേണ്ടി വന്നു രാജകുമാരന്. അവസാനം ഈ രാജ ഈ വലിയ ആജാനബാഹുവായിട്ടുള്ള അയാളെ തോൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അന്നേരമാണ് രാജകുമാരൻ ചിന്തിക്കുന്നത് തൻ്റെ അടുത്ത് ഗുരു പറഞ്ഞു വിട്ട കാര്യം എന്ത് നിസ്സാര കാര്യമാണെന്നുണ്ടെങ്കിലും ആ തടസ്സം പൂർണ്ണമായും മാറ്റിയിട്ട് വേണം മുന്നോട്ട് പോവാൻ എന്നുള്ളത്. ആ ഒരു ഓർമ്മ വന്നപ്പോഴത്തേക്കും ഈ രാജ രാജകുമാരൻ അയാളെ വധിച്ചു കളഞ്ഞു. എന്നിട്ട് ചിന്തിക്കുകയാണ്, ആദ്യമേ തന്നെ ഫസ്റ്റ് ആ ഒരു കുള്ളൻ വന്നപ്പോൾ അതിനെ തോൽപ്പിച്ച് കളഞ്ഞപ്പോൾ ആ ഒരു പ്രതിസന്ധി തൻ്റെ മുന്നിൽ നിന്നും അപ്പാടെ നീട്ടി നീട്ടി അതായത് മാറ്റി കളഞ്ഞിരുന്നുവെങ്കിൽ, അന്നേ വധിച്ച് കളഞ്ഞിരുന്നുവെങ്കിൽ ഇന്നെനിക്ക് ഇത്ര കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. ഇത്രയധികം സിമ്പിളായിട്ട് ചെയ്യേണ്ടിയിരുന്നൊരു കാര്യമാണ് ഇതേപോലെ കഷ്ടപ്പാട് സഹിച്ച് ഞാൻ ചെയ്യേണ്ടി വന്നത് എന്നുള്ള ഒരു ബോധം ആ രാജകുമാരനുണ്ടായത് ആ ഒരു സമയത്താണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ പ്രശ്നങ്ങളും. നമ്മളാദ്യം വളരെ നിസ്സാരമാണെന്ന് കരുതും, പിന്നീടത് പടർന്ന് പന്തലിച്ച് നമ്മളെ വിഴുങ്ങുന്നൊരവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോഴേ അതിൻ്റെ കാഠിന്യം എന്ത് എന്നുള്ളത്, നമ്മൾ എന്താണ് വെറുതെ വിട്ടത്, വിട്ട് കളഞ്ഞത് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു തുടങ്ങുള്ളൂ. അപ്പോൾ പലപ്പോഴും നമുക്കത് അതിനെ തോൽപ്പിച്ച് കളയാൻ, ആ ഒരു പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വരും. അതായത് എന്താ പറയുക, വളരെ ചെറിയ കാര്യത്തെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി എന്ന് പറഞ്ഞതുപോലെ അന്ന് സംസാരത്തിലൂടെ തീർക്കാമായിരുന്ന കാര്യങ്ങൾ പിന്നീട് അത് പരിധി വിട്ട് മുന്നോട്ട് പോയി എന്ത് ഏത് രീതിയിലും നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചു തീർത്തത് നമ്മൾ തന്നെയാണ്. എന്ത് പ്രശ്നമായിക്കോട്ടെ അതിന് പ്രതിവിധി നമ്മൾ തന്നെ കണ്ടുപിടിക്കണ്ടേ? അത് കണ്ടുപിടിച്ച് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ചെന്ന് ചാടാതെ നമുക്ക് രക്ഷപ്പെട്ടു പോരാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമുക്കതിന് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഓട്ടോമാറ്റിക്കലി തടസ്സങ്ങളൊക്കെ വരുമല്ലോ. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ അങ്ങോട്ട് പൊയ്ക്കോളുമെന്നേ. അല്ലാതെ നമ്മളത് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുമ്പോഴാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ പോലും അതൊരു വലിയ പ്രശ്നമായിട്ട് തരുന്നത്. അതിപ്പോൾ കുടുംബജീവിതത്തിൽ മാത്രമല്ല കേട്ടോ, ബിസിനസ്സിൽ, ജോലി സ്ഥലങ്ങളിൽ, സുഹൃത്തുക്കളുടെ ഇടയിൽ, എവിടെയും ആയിക്കോട്ടെ, അത് അതുപോലെ തന്നെയാണ്. അപ്പപ്പം അത് പരിഹരിച്ച് മാറ്റുക. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് അത് അങ്ങനെ കിടന്ന് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ അറിയാതെ തന്നെ ചെന്നെത്തും. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. നിസ്സാരമായിട്ടുള്ളൊരു കഥയിലൂടെ അല്ലേ പറഞ്ഞത്? അപ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ വെള്ളരിക്ക ഞാൻ പുളിയിട്ടിട്ട് തേങ്ങ അരച്ചാണ് വെച്ചത് കേട്ടോ. ഇതിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുള്ളതാണ്. നല്ല ടേസ്റ്റാണ്. വളംപുളി ചിലർ പിഴിഞ്ഞൊഴിക്കാറുണ്ട്. ഞാൻ കുടപ്പുളിയാണ് ഇട്ടിരിക്കുന്നത്. രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. വാളംപുളിക്കും കുടപ്പുളിക്കും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുതിര കറി വെച്ചത്, തോരൻ വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അതുകൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് തളിച്ചു കൊടുത്തിട്ട് ഞാൻ അതും കൂടെ ഒന്ന് ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കറി എളുപ്പത്തിൽ ഈ ഒരു രീതിയിൽ അങ്ങോട്ട് റെഡിയാക്കി. കാരണം ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ക്രിസ്മസിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഇതങ്ങ് തീർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതാരും കഴിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കറിയിൽ ഇന്ന് നമ്മൾ തീർക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ
അമ്മ അമ്മ ഞാൻ ഇതില് ഒരു എന്താ മുട്ടയില് എന്താ ഒരു സംഭവം ഞാൻ വെച്ചിട്ടുണ്ടായിരിക്കും. ഏ അത് ഞാൻ കുലുക്കി കാട്ടും. എന്നിട്ട് ഞാൻ ഇങ്ങനെ മാറ്റിയിട്ട് അമ്മ പറയണ അതേതായിരിക്കും. ഉം.
ഏതാ?
ഞാൻ കണ്ടില്ല.
ആ അത് പറ്റില്ല.
അമ്മ
പറ, ഇതിലേതാ? തൊട്ട് കാട്ടരുതേ, തൊട്ട് തൊട്ട്.
ഏതാ?
ഇതിലേതാ? ഇതാ.
തൊട്ട് വെറുതെ.
തൊടാൻ പാടില്ല.
തൊടാൻ പാടില്ല.
ഏതാ? ഇതാ. ഏ
പാറ.
ഏതാന്ന് പറ. ഇതാ. പൈസ വെച്ചോ? ഇവിടെ എവിടെയെങ്കിലും പൈസ വെച്ചേക്കണം.
അമ്മ എങ്ങനെയാന്നറിയോ?
അമ്മ നോക്ക്.
ഏ
ആ പറയല്ലേ, ഒരു മിനിറ്റ്. ഇതാ ഒന്നൂടെ ഞാൻ കേട്ടാ നോക്കമ്മ.
ഇനി നോക്കാൻ എനിക്ക് സമയമില്ല.
ഇതിലേതാ
ഓ, എനിക്കതിനുള്ള ബുദ്ധിയില്ല നീ.
പറ.
അമ്മ ലാസ്റ്റ് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാം.
ഇത്
വേണ്ട, ഇതാ.
ആ പോയി, ഇനി ഞാനില്ല. ഓ
അമ്മ ട്രിക്ക് എങ്ങനെയാന്നറിയോ?
വേണ്ട വേണ്ട.
ആ
എന്തൊരു കാശോണ്ടാ നമ്മൾ തോറ്റില്ലേ?
അങ്ങനെ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. അപ്പോഴത്തേക്കും എല്ലാം പൂർത്തിയായി. ഇനി അതവിടെ ഇരുന്നുകൊണ്ട് ഞാൻ കുറച്ച് നീട്ടിയെടുത്തു കേട്ടോ. കാരണം മൺ മൺകലത്തിലായത് കണ്ടിട്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങോട്ട് കുറുകും. കുറുകി അതിൻ്റെ ആ ഒരു ഗ്രേവി കുറുകി തുടങ്ങും. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ച് നീട്ടിയാണ് എടുത്തേക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ആ ഒരു കറക്റ്റ് ഇതായിട്ട് കിട്ടില്ല, ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുറുകി പോകില്ലേ. പാത്രങ്ങൾ തലേ ദിവസത്തെ എന്താ പറയുക, ഞാൻ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അതും ഇന്നത്തെയും കൂടെ കൂടിയിട്ട് നിറച്ചും പാത്രങ്ങളാണ്. സാധാരണ അങ്ങനെ വരാറില്ലാത്തതാണ് കേട്ടോ. പക്ഷേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വൈകിയാണ് കരോള് കഴിഞ്ഞിട്ട് വന്നത്. ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല, പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ചു പോയത് കൊണ്ട് വന്നിട്ട് കഴുകാലോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ നടന്നില്ല. വന്നപ്പോഴത്തേക്കും തീരെ അവശതയായിരുന്നു. അതുകൊണ്ട് പിന്നെ അന്നത് അങ്ങോട്ട് കഴുകിയില്ല. അപ്പം ഇന്നതെല്ലാം കൂടെ ഒരുമിച്ച് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കണം. എനിക്കിങ്ങനെ കൂടി കൂട്ടിയിട്ടിട്ട് കഴുകുമ്പോൾ പിന്നെ ഭയങ്കര മടിയാണ്, കാരണം കുറേ ഉണ്ടാവുമല്ലോ. അപ്പം അപ്പം അതങ്ങ് കഴുകി പോവുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇന്നെന്തായാലും സാധിച്ചില്ല. ഇനി ഇത് കുറച്ച് സമയം എടുത്ത് ഒന്ന് കഴുകി റെഡിയാക്കേണ്ടി വരും. മമ്മി രാവിലെ തന്നെ ഷുഗർ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. നമുക്കിവിടെ ജംഗ്ഷനിൽ തന്നെ ലാബുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യും. കാരണം സെവൻത്തിന് ഒരു ചെറിയ തിമിര ശസ്ത്രക്രിയ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷുഗർ മമ്മി ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതൊന്ന് നോർമലാക്കിക്കൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം മരുന്നിൻ്റെ ഡോസൊക്കെ ഒന്ന് മാറ്റി ഇൻസുലിനൊക്കെ എടുത്ത് അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് രണ്ടും മൂന്ന് ദിവസം കൂടുമ്പോൾ പോയി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തൊന്ന് കറക്റ്റ് ചെയ്യണമല്ലോ. തന്നെ പോയിക്കോളും. ചില സമയത്ത് കൊണ്ടാക്കും. ഇന്നിപ്പം ഞാനും വൈകിയാണല്ലോ എഴുന്നേറ്റേ. അപ്പം അതുകൊണ്ട് മമ്മി തന്നെ പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയായി കേട്ടോ, നട്ടുച്ചയാണ്. കുറച്ച് ചിക്കനൊക്കെ മേടിച്ചിട്ട് വരാം. ഇനിയിപ്പോൾ ഭയങ്കര തിരക്കാവുമല്ലോ, ഷോപ്പിലൊക്കെ ഭയങ്കര തിരക്കാവുമല്ലോ എന്ന് കരുതിക്കൊണ്ട് കടയിലേക്ക് ഇറങ്ങി പതിയെ സാധനങ്ങളൊക്കെ മേടിക്കാം എന്ന പ്രതീക്ഷയിൽ ഞാൻ ദാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ഈവനിങ്ങിൽ നമുക്ക് ക്രിസ്മസിൻ്റെ കുർബാന ഈവനിങ്ങിലാണ്. അപ്പോൾ അത് കൂടാൻ വേണ്ടിയിട്ട് പോകണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അത് അതിന് ഞാൻ കുറച്ചുകൂടെ വൈകിട്ടാണ് ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്കും ചെല്ലാം എന്ന് വിചാരിക്കണു. പ്രദക്ഷിണത്തിന് മുന്നേ ഇപ്രാവശ്യം ചെല്ലണമെന്നൊരാഗ്രഹം. സാധാരണ അത് കഴിയും, പതിയൊക്കെയാണ് ചെല്ലാറ്.
നമ്മുടെ കൊണ്ടുവന്നില്ലല്ലോ.
അപ്പോൾ ഒരു പത്തേകാലൊക്കെ ആയപ്പോഴത്തേക്കും പള്ളിയിൽ കഴിഞ്ഞു കേട്ടോ. പത്തേകാലൊക്കെ പള്ളിയിൽ കഴിഞ്ഞു. കേക്ക് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Merry Christmas and Happy New Year.